Hi friends, BSc nursing പ്രവേശനം. BSc nursing പ്രവേശനം കട്ട് ഓഫ് മാർക്കിൽ കുതിച്ചുകയറ്റം. ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ പ്രവേശനം മുഴുവൻ മാർക്ക് ലഭിച്ചവർക്ക് മാത്രം. സംസ്ഥാനത്ത് BSc nursing കോഴ്സിന് പ്രവേശനം ലഭിക്കണമെങ്കിൽ നിസ്സാര മാർക്കൊന്നും പോരാ. നഴ്സിംഗ് പ്രവേശനത്തിനുള്ള ഇൻഡെക്സ് മാർക്കിൻ്റെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഇപ്പോൾ കുതിച്ചു കയറിയിരിക്കുകയാണ്. ഇൻഡെക്സ് മാർക്ക് 100% ഉള്ളവർക്ക് മാത്രമാണ് 2022 മുതൽ ഗവൺമെൻറ് നഴ്സിംഗ് കോളേജുകളിൽ പ്രവേശനം ലഭിക്കുന്നത്. സ്വാശ്രയ കോളേജുകളിൽ സർക്കാർ സീറ്റുകളിലെ പ്രവേശനത്തിനുള്ള ഈ വർഷത്തെ കട്ട് ഓഫ് മാർക്ക് 98%. മാനേജ്മെൻറ്റ് കോട്ടയിൽ ഇത് 95, 96%വുമായി. 12-ാം ക്ലാസ്സിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രീകൃത അലോട്ട്മെൻറ്റ് വഴിയാണ് പ്രവേശനം. സർക്കാർ കോളേജുകളിലേക്കും സ്വാശ്രയ കോളേജുകളിലെ സർക്കാർ സീറ്റുകളിലേക്കും പ്രവേശനം നടത്തുന്നത് LBS സെൻ്ററാണ്. 10-ാം ക്ലാസ്സിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾക്ക് ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻഡെക്സ് മാർക്ക് കണക്കാക്കി റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് Association of the Management of Christian Self Financing Nursing College of Kerala, അതായത് AMCS FNCK, ഈ രീതിയിൽ തന്നെയാണ് ഇൻഡെക്സ് മാർക്ക് കണക്കാക്കുന്നത്. മറ്റ് സ്വാശ്രയ കോളേജുകളുടെ കൂട്ടായ്മയായ Private Nursing College Management Association of Kerala PNC MAC അവർ ഇംഗ്ലീഷിൻ്റെ മാർക്ക് കൂടി ഇതോടൊപ്പം പരിഗണിക്കുന്നുണ്ട്. സഹകരണ സ്വാശ്രയ കോളേജുകളും ചില സ്വകാര്യ സ്വാശ്രയ കോളേജുകളും മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് സർക്കാർ നിർദ്ദേശത്തിന് വിരുദ്ധമായി സ്വന്തം നിലയ്ക്ക് റാങ്ക് പട്ടിക തയ്യാറാക്കിയും പ്രവേശനം നടത്തുന്നുണ്ട്. കോവിഡിന് മുമ്പ് ഇൻഡെക്സ് മാർക്ക് 92% ഉള്ളവർക്ക് വരെയും LBS allotment പ്രകാരം സർക്കാർ സീറ്റിൽ പ്രവേശനം ലഭിച്ചിരുന്നു. അതാണിപ്പോൾ 98-ൽ എത്തി നിൽക്കുന്നത്. വീണ്ടും ഗവൺമെൻറ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാൻ 100%-ലേക്കും മാനേജ്മെൻറ്റ് സീറ്റുകളിൽ ഇത് 85, 88% ആയിരുന്നതാണ് ഇപ്പോഴിത്രയും 95, 96%-ലേക്കും എത്തി നിൽക്കുന്നത്. എന്തുകൊണ്ടിത് സംഭവിച്ചു? കാരണം വിദേശ ജോലി സാധ്യത തന്നെയാണ് എന്നാണ് നിഗമനം. ഗൾഫിലും പാശ്ചാത്യ രാജ്യങ്ങളിലുമുള്ള മികച്ച ജോലി സാധ്യതയും നല്ല ശമ്പളവുമാണ് BSc nursing പ്രവേശനത്തിന് കൂടുതൽ പ്രിയമേറിയത്. സംസ്ഥാനത്തൊട്ടാകെ സർക്കാർ നിയന്ത്രിത സ്വകാര്യ സ്വാശ്രയ മേഖലകളിലായി നിലവിൽ 155 നഴ്സിംഗ് കോളേജുകളാണുള്ളത്. ഈ കോളേജുകളിലെല്ലാം കൂടി 9,200 സീറ്റുകളാണുള്ളത്. എന്നാൽ 70,000-ത്തോളം അപേക്ഷകളാണ് ഈ വർഷം കിട്ടിയിരിക്കുന്നത്. സർക്കാർ സീറ്റുകളാണെങ്കിൽ 1000-ൽ താഴെയാണെന്നറിയാം.
മുഴുവൻ മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലും മുഴുവൻ മാർക്ക് നേടിയ എത്രയോ കുട്ടികൾ നിലനിൽക്കവേ അവർക്ക് പോലും മുഴുവനായി ഗവൺമെൻറ് സീറ്റിലേക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല എന്നതും വേറൊരു അതിശയോക്തി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എന്നാലും BSC nursing എന്ന് പറയുന്നത് 100% ജോലി സാധ്യതയുള്ളൊരു കോഴ്സായതുകൊണ്ട് അതിന് പ്രിയമേറി വരുന്നു എന്നതിൽ സംശയമില്ല. മാത്രമല്ല, ഈ ഒരു ജോലിയോട് അതിയായ താല്പര്യമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇത് പഠിക്കാൻ പറ്റൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുട്ടികൾ ഇതിലേക്ക് വരുന്നത്. ശമ്പളവും ജോലി സാധ്യതയും മാത്രമല്ല, ഈ ഒരു ജോലിയോടുള്ള താല്പര്യവും കുട്ടികളെ ഇതിലേക്ക് ആകർഷിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത വർഷം മുതൽ BSc നഴ്സിങ്ങിന് എൻട്രൻസ് വരുമെന്ന് കേൾക്കുന്നു. അപ്പോൾ ഒരുപക്ഷെ ഈ മാർക്കിൻ്റെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഫുൾ മാർക്ക് കിട്ടിയവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നൊരു പേടി സ്വപ്നം മാറുമായിരിക്കും. എങ്കിലും അത്രത്തോളം നല്ല കോമ്പറ്റിറ്റീവായ ഒരു എക്സാം തന്നെ ആയിരിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. എന്തായാലും BSc nursing പ്രവേശനം കട്ട് ഓഫ് മാർക്കിൽ കുതിച്ചു കയറ്റം. 100% മാർക്കുള്ളവർ മാത്രമാണ് ഗവൺമെൻറ് സീറ്റിൽ പ്രവേശനം നേടിയിരിക്കുന്നത്. മാനേജ്മെൻറ്റ് സീറ്റ് പ്രവേശനത്തിന് പോലും 95%-ലധികം മാർക്ക് വേണമെന്നതാണ് ഇപ്പോൾ നിലവിൽ കാണാൻ പറ്റിയിരിക്കുന്നത്.